ശ്രീകൃഷ്ണൻ പറഞ്ഞ പച്ചത്തെറിയാണ് ഭഗവത്ഗീത എന്ന് ടോമി സെബാസ്റ്റ്യൻ പറഞ്ഞ വാചകത്തോട് ആർച്ചി ചോദിക്കുന്നത്. തെളിവില്ലാത്ത പരാമർശം നടത്തിയത് എസൻസ് മറുപടി പറയാത്തത് ഇതുപോലെയാണോ എസൻസ് പലതും പറയുന്നത്? ഓഹോ ഹോ, ഒരുപാടങ്ങ് ചോദിക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ചോദ്യത്തിൽ ഈ പറയുന്ന ഈ ജങ്ക്, ഈ പറയുന്ന പച്ചത്തെറിയാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു, അതിനേക്കാൾ എത്രയോ മാരകമായ ഒരു ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത്. ചുമ്മാതെ വാരി വലിച്ച് അതിനകത്ത് ഓരോരോ ബന്ധമില്ലാത്ത കുറേ കാര്യങ്ങൾ അങ്ങ് എടുത്തിട്ടിരിക്കുകയാണ് അല്ലേ? ഞാൻ നിങ്ങളുടെ തമാശ ഞാൻ തമാശ എടുത്തതേ ഉള്ളൂ കേട്ടോ. ഈ പച്ചത്തെറി എന്ന് പറയുന്നത് എന്താണ്? പച്ചത്തെറി എന്ന് പറയുമ്പോൾ ഈ പല ആളുകളും ഈ തെറി എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വലിയ ധാരണയില്ല. ചിലർ എല്ലാവരും തെറി എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈംഗിക അവയവങ്ങളുടെ പേര് ചേർത്ത് സംസാരിക്കുന്നതിനാണ് തെറി. ഈ കുറേ അക്ഷരങ്ങളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ എല്ലാ തെറി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അരയ്ക്ക് കീഴെയുള്ള അവയവങ്ങളുമായി ചേർത്ത് വിളിക്കുന്ന സാധനങ്ങളാണ് തെറി. ഇതിനെയാണ് തെറി എന്ന് പറയുന്നത്, അല്ല വേറെ ഒന്നും തെറിയല്ല. പക്ഷേ തെറി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യനെ മുറിപ്പെടുത്തുന്ന, അപഹസിക്കുന്ന, അല്ലെങ്കിൽ അവനെ തരം താഴ്ത്തുന്ന മലിന ഭാഷണം അല്ലെങ്കിൽ ഭർസനം, ഇതിനൊക്കെയാണ് തെറിയായിട്ട് പൊതുവെ കാണേണ്ടത്. അങ്ങനെ രീതിയിലുള്ള ശകാരവും കുറ്റപ്പെടുത്തലും തരംതാണ രീതിയിലുള്ള അപഹസിക്കലും ഒക്കെ ഗീതയിൽ കൃഷ്ണൻ അർജുനെതിരെ നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം. അത് നിങ്ങൾ ഗീത വായിച്ചു നോക്ക്. കൃഷ്ണൻ അർജുനോട് പറയുന്നുണ്ട്, നീ പൗരുഷമില്ലാത്തവനെ പോലെ പെരുമാറരുതെന്ന് പറയും. അത് ഭയങ്കര നാട്ടിലൊക്കെ അതിന് വേറെ വാചകമാണ് ഉപയോഗിക്കുന്നത്, വേറെ രീതിയിലായിരിക്കും സംസാരിക്കുന്നത്. പക്ഷെ അത് കേൾക്കുന്ന ആൾക്ക് ഭയങ്കര ശകാരമാണ്. ഒരു പുരുഷനോട് പറയാണ്, അതും അർജുനെ പോലെ ഒരു ധീരനായ, ഒരുപാട് വാസൊക്കെ ചെയ്ത് ഒരുപാട് 20-20 ഒക്കെ കളിച്ചിട്ടുള്ള ആളാണ് അർജുനൻ. അദ്ദേഹത്തോടാണ് ഈ വളരെ അത് തെറിയാണോ അല്ലേ? അത് തെറിയല്ലേ? ഓ, അത് തെറിയല്ല, അതിനകത്ത് മറ്റേ പദങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല. പക്ഷെ അതേപോലെ ഭീരു എന്ന് വിളിക്കുന്നുണ്ട് അല്ലേ? നിനക്ക് ചേർന്ന പണിയാണോ എന്നൊക്കെ പറഞ്ഞു. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിനക്കത് അനുയോജ്യമല്ല അർജുന എന്നൊക്കെ വേണമെങ്കിൽ ആക്കാം. പക്ഷെ ആക്ച്വലി അതിൻ്റെ ടോണും മൊത്തത്തിലുള്ള ഇദ്ദേഹം മുകളിലാണ് ഇരിക്കുന്നത് ശ്രീകൃഷ്ണൻ. ഒരാൾ സാധാരണ മഹാഭാരതത്തിലെ അർജുനനും കൃഷ്ണനും അല്ല ഗീതയിലുള്ളത്. മഹാഭാരതത്തിലെ അർജുനനും കൃഷ്ണനും എന്ന് പറഞ്ഞാൽ സഖാക്കളാണ്, അവർ സുഹൃത്തുക്കളാണ്, അവർ പരസ്പരം പല കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യുന്നുണ്ട്, പരസ്പരം യുദ്ധം ചെയ്യുന്നുണ്ട് അല്ലേ, എല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സുഹൃത്ത് പദവിയിൽ നിന്ന് ഒരു ഭക്തൻ ദൈവം എന്നുള്ള രീതിയിലാണ്. അത് തന്നെ ഒരു മനുഷ്യനെ കൈകൂപ്പുന്നവനും മറ്റേ മനുഷ്യനെ ഉപരിശക്തിയായിട്ടോ അല്ലെ ഒരു സുപ്രീം ആയിട്ട് അത് തന്നെ ഒരു അശ്ലീലമല്ലേ? അവിടെ മഹാഭാരതത്തിലെ അർജുനനും കൃഷ്ണനും അല്ല ഗീതയിലും അർജുനനും കൃഷ്ണൻ, അത് മനസ്സിലാക്കുക. അപ്പം തെറി പറയുന്നുണ്ടെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ തെറിയായിട്ട് എടുക്കുകയാണെങ്കിൽ തെറി, അല്ലെന്നുണ്ടെങ്കിൽ ഈ നിങ്ങളീ പറയുന്ന രീതിയിലുള്ള വാക്കുകൾ മലയാളത്തിലെ ആ വാക്കുകളൊന്നും പറയുന്നില്ല ഗീതയിൽ. അതാണ് നിങ്ങൾക്ക് അറിയണ്ടെങ്കിൽ അങ്ങനെ വാക്കുകളൊന്നും ഗീതയിൽ ഇല്ല. ഒന്നാമത് സംസ്കൃതത്തിലുള്ളതാണ്. സംസ്കൃതം എന്ന് പറഞ്ഞാൽ തന്നെ സംസ്കരിക്കപ്പെട്ടത് എന്നൊരർത്ഥം കൂടിയുണ്ട് അല്ലേ? പക്ഷെ പറയുന്ന സാധനം കൊള്ളേണ്ടടുത്ത് എത്രമാത്രം മുറിവേൽപ്പിക്കുന്നു എന്നുള്ളതാണ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കടുത്ത ശകാരം തന്നെയാണ്. ശകാരം എന്നുള്ള വാക്ക് തന്നെ ശിവനുമായി ബന്ധപ്പെട്ടാണ്.